സോ ഗൈസ്, SOLOMEINER. അപ്പൊ ഞമ്മ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം minecraft ആണ്. മൈൻക്രാഫ്റ്റിൽ നമ്മ ഒരു മോഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളതൊന്ന് ആദ്യം കണ്ടോക്ക്.
A few moments later.
നമ്മളെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഞമ്മ മൊബൈലിലും കാര്യങ്ങളൊക്കെയാണ് കളിക്കണേ. മൊബൈലിന്റെ പേര് സാംസങ് ഗാലക്സി A35-ലാണ് കളിക്കുന്നത്. കഴിഞ്ഞ വർഷം റിലീസായ ഫോണും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആ ഫോണിൽ നമ്മ ഗ്രാഫിക്സ് മോഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു ഗെയിം പ്ലേ ഒന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് നമുക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. പിന്നെ ലാഗും കാര്യങ്ങളും നല്ല രീതിക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ, നമ്മിങ്ങനെ വെറുതെ ഒന്ന് ഓടിച്ച് കാണിക്കുകയാണ്. നമുക്ക് ഈ ഗ്രാഫിക്സ് മോഡ് ഇട്ടിട്ട് നമുക്ക് ഇനി വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ അറിയാം. കാരണം ചില PC-യും കാര്യങ്ങൾ തന്നെ നല്ല രീതിക്ക് ലാഗും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. കണ്ടില്ലേ, മഴ കൃത്യം ആ ഒറിജിനല് കണ്ടില്ലേ, മൈൻക്രാഫ്റ്റിന്റെ കൃത്യ ഒറിജിനൽ PC-യിൽ കിട്ടണ അതേ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടിയ ഒരു ആപ്പിൽ നിന്നാണ് എനിക്ക് ഇത്രയും ഗ്രാഫിക്സ് മോഡും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പൊ നിങ്ങൾക്ക് ആ മോഡ് വേണമെങ്കിൽ ഞാൻ ചില കമന്റിൽ ഞാൻ ആ ആപ്പിന്റെ ലിങ്ക് ഇട്ട് തരാം. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ കമന്റിൽ പോയിട്ട് കമന്റ് ബോക്സിൽ ഇട്ടാ, കമന്റ് ബോക്സിൽ പോയിട്ട് നിങ്ങൾ എടുത്തോ. ഓക്കെ, സോ നമ്മ ഉച്ചമായ പ്രഭാതത്തിലേക്ക് ഒരു സഞ്ചാരങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ഓ, ആ കോടമഞ്ഞൊക്കെ കാണുന്നത് കണ്ടോ നിങ്ങൾ? നിങ്ങൾ ആസ്വദിക്കൂ. ഇമാതിരി എനിക്കിത് കളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കിട്ടിയത്. വൈകുന്നേരം ആയി തുടങ്ങിയിട്ടുണ്ട്, സൂര്യൻ അസ്തമിക്കാറായി. എന്നാലും സാരമില്ല, നമുക്കിങ്ങനെ കറങ്ങി നടക്കാം. ആഹാ, ഏതാ മണ്ണ്! ഇതൊക്കെ നമ്മ minecraft ഓപ്പൺ ചെയ്യുമ്പോ ഗ്രാഫിക്സ് ഇല്ലാണ്ട് കളിക്കുമ്പോ വെറുതെ. ഓഹാ, ഉച്ചമായ പ്രഭാതം കണ്ടില്ലേ? ആഹാ, എന്താ സൂര്യപ്രകാശം! വൗ, നമുക്കൊന്ന് ഇവിടെ വെച്ച് നമുക്ക് നമ്മളെ ക്യാമറ ചേഞ്ച് ചെയ്ത് നോക്കാം. ഓ, ലാഗൊക്കെ അടിക്കുന്നുണ്ട്. ആഹാ, അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ചെയ്യാതെ പോണ ഒരു കാര്യമാണ്, വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കില്ല, സബ് അടിക്കില്ല. അതാണ് നിങ്ങളിപ്പോ ചെയ്യാണ്ട് പോണ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് തന്ന ടാസ്ക് നിങ്ങൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഈ മോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ഓക്കേയുടെ ഒരു ലോഗോ തന്നാളാം.
5 minutes later. 2 hours later.
So നമ്മിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.